തേങ്ങക്കൊക്കെ വില കൂടി കണ്ടിട്ടേ തേങ്ങ വറുത്തരച്ചിട്ടുള്ള മീൻകറിയൊന്നും നമ്മുടെ കടയിൽ കൊടുക്കാനായിട്ടൊന്നും മുതലിക്കൂല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ തേങ്ങ വറുത്തരക്കാതെ നല്ല കുറുകിയ ചാറോടുകൂടി ഉണ്ടാക്കാൻ പറ്റിയ ഒരു വറുത്തരപ്പ് മീൻകറി ഉണ്ടാക്കിയാലോ. ഇവളെന്താണ് ഈ പറയണത് വറുത്തരപ്പ് മീൻകറി? എന്നാൽ പിന്നെ ഇവളെന്താ ഉണ്ടാക്കണമെന്നൊന്ന് കണ്ടു നോക്കിയാലല്ലേ. പാടോ വീഡിയോ കണ്ടിട്ടേ ഇതേപോലെ വീട്ടിലുണ്ടാക്കിക്കോ, അടിപൊളി ടേസ്റ്റുള്ള മീൻകറി ഉണ്ടാ. അപ്പോൾ ഈ ഒരു മീൻകറി വെക്കാനായിട്ടേ നമ്മളത് കേരമീനാണ് എടുത്തേക്കണത്. മീൻ ഓർഡർ ചെയ്തപ്പോൾ തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, ആ ഒരു ചുമന്ന കേരയാണെങ്കിൽ എനിക്ക് വേണ്ട, അതേപോലെ അതിൻ്റെ സൈഡിലൊരു കറുത്ത ഭാഗം ഉണ്ടല്ലോ മാംസം, അതാണെങ്കിൽ എനിക്ക് കൊണ്ടുവരണ്ട കേട്ടോ, നല്ല വെള്ളക്കേരയാണെങ്കിൽ മാത്രം കൊണ്ടുവന്നാൽ മതി കേട്ടാന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെ നമ്മുടെ മനസ്സ് തൃപ്തിയായിട്ടാ വെള്ളക്കേര തന്നെയാണ് നമുക്ക് കൊണ്ടുവന്നവൻ തന്നത്. അപ്പോൾ ദേ അതൊക്കെ അവിടെ ഇരിക്കട്ടെ. ഇനി നമുക്കിതേ കുറച്ച് ചുമന്നുള്ളി എടുത്തിട്ടുണ്ട്, ഞാനതൊന്ന് അരിഞ്ഞെടുക്കണേണ്. ഈ ഒരു മീൻകറിക്കേ ഞാനില്ലേ ഉള്ളി വട്ടത്തിലാണ് അരിയണത്. ഇത് കേട്ടപ്പോൾ എൻ്റെ കെട്ടിയനോട് എന്ന് ചോദിക്കണേ, എങ്ങനെയെങ്കിലും അരിഞ്ഞിട്ടാ പോരേടി, എല്ലാം കൂടി ഒരു വയറ്റിലോട്ടല്ലേ പോകണമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞേ, എൻ്റെ പൊന്നു മനുഷ്യ, അത് നമ്മൾ വെക്കുമ്പോഴും അതിൻ്റെ ഭംഗിക്ക് തന്നെ ഉള്ളിയും സാധനങ്ങളൊക്കെ അരിഞ്ഞെടുക്കണം. ഞാൻ അങ്ങനെയുണ്ട്, പിന്നെ നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് വെച്ചാൽ അതേപോലെ ചെയ്തോട്ടെ, എൻ്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഉള്ളി വട്ടത്തിലരിഞ്ഞതും ഇഞ്ചിയും മറ്റേ വെളുത്തുള്ളി നീളത്തിലും പച്ചമുളകും പിന്നെ അതേപോലെ എന്താണ് അയ്യോ തക്കാളിയും കൂടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ ദേ ചട്ടിയിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ചട്ടി ഒന്ന് ചിറ്റിച്ചു കൊടുക്കണ്ട കേട്ടോ, വേറെ ഒന്നല്ല ചുമച്ച് ചാകണ്ടാലെന്ന് വിചാരിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ചില മീൻകറിലൊക്കെ ഞാൻ കടുക് ഇടും കേട്ടോ, ചിലതിൽ ഇടാറൊന്നുമില്ല. അതാ ഈ ഒരു മീൻകറിയിൽ ഞാൻ കടുക് ഇട്ടിട്ടാണ് വെക്കണത്. അപ്പോൾ പിന്നെ ഇതിലേക്ക് ആ കടുകൊക്കെ പൊട്ടി വന്നപ്പോഴേക്കും ഇഞ്ചി വെളുത്തുള്ളി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഇതിലേക്ക് മറ്റേ പച്ചമുളകും ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ അതേ നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെന്തെന്നാണ് നമ്മുടെ തക്കാളി കേട്ടോ, അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്ത് എല്ലാം കൂടി ഒന്നിച്ചങ്ങോട്ട് കിടന്ന് വഴറ്റട്ടെ. ഇനി ഇടയിൽ ഇടയിൽ കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പം നമുക്ക് ഇതിങ്ങനെ വഴറ്റി നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതിൻ്റെ ഇടയിൽ നമുക്ക് വേറൊരു പണി നോക്കാം കേട്ടോ. ഇനി ഒരു ചട്ടിയിലേക്ക് ഏതേ എരിവുള്ളതും എരിവില്ലാത്ത മുളക് പൊടിയും കൂടി മിക്സ് ചെയ്താണ് നമ്മളിവിടെ കടയിൽ വെക്കാറ്. അതുകൊണ്ടിട്ടാണ് ഞാൻ ഇത്ര മുളക് പൊടി എടുത്തിട്ടോ. ഒരു 4 ടേബിൾ സ്പൂണോളം മുളക് പൊടി എടുത്തിട്ടുണ്ട്. 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1/2 ടേബിൾ സ്പൂണ് നമ്മുടെ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അപ്പുറത്തടപ്പ് വെറുതെ കാലിക്ക് കിടക്കണിട്ടേ എനിക്ക് സങ്കടം. എന്നാൽ പിന്നെ അതിൽ വെച്ചിട്ട് അങ്ങോട്ട് അതൊന്ന് വറുത്തെടുക്കാലാന്നോർത്ത് ഞാൻ ഈ പീസ് മീനൊക്കെ മേടിക്കുമ്പോഴേ ഇതേപോലെ കറി വെക്കും കേട്ടോ. കാരണം എന്ന് വെച്ചാൽ നന്നായിട്ട് മസാലയൊക്കെ പിടിച്ചും കിട്ടും. പിന്നെ അതേപോലെ തന്നെ പീസ് മീനിൽ മാത്രം ഞാൻ മല്ലിപ്പൊടി ചേർക്കുള്ളൂ. പിന്നെ ചില മീനുകളിലൊക്കെ മീൻകറിയിലും മല്ലിപ്പൊടി ചേർക്കാണ്ട് കൂടുതലായിട്ട് പീസ് മീനിലാണ് ചേർക്കണത്. അപ്പോൾ ദേ നമ്മുടെ മസാല കരിയാത്ത വിധത്തിലാണ് ഞാൻ വറുത്തെടുത്തേക്കണത്. നല്ല മണമുണ്ട് ഇത് വറുത്ത് കഴിയുമ്പോൾ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇതിൻ്റെ മണം. അപ്പോൾ ദേ ഇനി ഞാൻ ഒരു മിക്സർ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചെടുത്തിട്ട് നമുക്കിതൊന്ന് അരച്ചെടുത്തിട്ട് വരാം.
അപ്പോൾ ദേ നമ്മുടെ ഉള്ളിയൊക്കെ വഴണ്ട് നന്നായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മളുടെ അരച്ചെടുത്ത അരപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ അരച്ച് ചേർക്കുമ്പോഴില്ലേ നമ്മുടെ കറിക്ക് നല്ല ഗ്രേവി ഉണ്ടാവും കേട്ടോ. നല്ല കുറുകിയ ചാറുമായിരിക്കും കിട്ടണത്. ഇനി ഇതില്ലേ നമ്മൾ മൂപ്പിച്ച മസാലയാണെങ്കിലും നന്നായിട്ട് ഒന്നും കൂടി ഒന്ന് വഴറ്റി നമ്മുടെ എണ്ണയൊക്കെ തെളിയണ വരെ വഴറ്റിയെടുക്കണം കേട്ടോ. അങ്ങനെ കുറച്ച് സമയം ലോ ഫ്ലെയിമിലിട്ടിട്ട് വേറെ പണികളൊക്കെ ചെയ്യാൻ പോയിട്ടോ. അല്ലാണ്ട് ഇത് തന്നെ ഒന്നും നോക്കിയാൽ നിന്നില്ല. അത് എണ്ണയൊക്കെ തെളിഞ്ഞിട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ നേരത്തെ തന്നെയല്ലേ ഒരു 2-3 കഷ്ണം പുളി കീറിയിട്ട് വെള്ളത്തിൽ കുതിരാനായിട്ട് ഇട്ട് വെച്ചിട്ടുണ്ടെന്ന്. അപ്പോൾ ആ വെള്ളത്തെപ്പാടെ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതവിടെ കിടന്ന് തിളക്കട്ടെ കേട്ടോ. ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. എന്നിട്ട് വേണം മീനിട്ട് കൊടുക്കാൻ. അപ്പം നമ്മളേ കേരമീൻ വേറെ ടൈപ്പിൽ വെക്കണത്, അതായത് കഷ്ണങ്ങൾ പൊടിയാത്ത വിധത്തിൽ. ഇങ്ങനെ വെച്ചാലും പൊടിയൊന്നുമില്ല, എന്നാലും ഞാൻ പറയണതാണ് ഒട്ടും പൊടിയാ നല്ല മുറുക്കത്തി കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു മീൻകറി കേരമീൻ്റെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ആകെ വീഡിയോ കാണാത്തവരൊന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഇതിൻ്റെ ഇടയിൽ ചാറ് തിളച്ചപ്പോൾ ഞാൻ മീനൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. ഒരു 2 തിള തിളച്ച് കഴിയുമ്പോൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം കേട്ടോ കുക്ക് ചെയ്തെടുക്കണമെങ്കിൽ. അല്ലെങ്കിൽ കറി ഇങ്ങനെ നന്നായിട്ട് ഇങ്ങനെ വെട്ടി തിളക്കുമ്പോൾ ആ ടേസ്റ്റ് കിട്ടൂല. ലോ ഫ്ലെയിമിൽ ഇടണമെങ്കിൽ നല്ല ഉപ്പും പുളിയൊക്കെ പിടിച്ച് നല്ല പാകത്തിന് കുറുകിയ ചാറോടുകൂടി കിട്ടും. എന്താ കുറച്ച് സമയം കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ കറിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഉപ്പും പുളിയൊക്കെ നോക്കിയപ്പോൾ കറി കറക്റ്റായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ എന്ത് ചെയ്യുന്നറിയാമോ, കുറച്ച് ഉലുവാപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ചും കൂടി ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ എന്ത് ചെയ്ത് കുറച്ച് കറിവേപ്പില ഞെരടിയിട്ട് അതേപോലെ തന്നെ വെളിച്ചെണ്ണ ചേർക്കേണ്ട ആൾക്കാർക്ക് മാത്രം ചേർത്താൽ മതി കേട്ടോ. വെളിച്ചെണ്ണ ലേശം ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിലേ ഈ നമ്മൾ കറി ഇങ്ങനെ അടച്ച് വെച്ചതിന് ശേഷം എടുക്കുന്ന സമയത്ത് തുറക്കൂലേ, അപ്പോൾ ഈ ഉലുവാപ്പൊടിയുടെയും കറിവേപ്പിലയുടെയും പച്ച വെളിച്ചെണ്ണയുടെയൊക്കെ മണം എൻ്റെ പൊന്നോ പറഞ്ഞറിയിക്കാൻ പറ്റില്ല കേട്ടോ. നല്ല ടേസ്റ്റായിരിക്കും ആ ഒരു കറിക്ക്. പിന്നെ ഞാനിതൊന്ന് പാത്രത്തിൽ കോരി വെച്ച് കാണിച്ചു തരാം കേട്ടോ. പക്ഷേ നിങ്ങളിപ്പോൾ വിചാരിക്കും ഭയങ്കര കുറുകിയ ചാറാണെന്ന് പറഞ്ഞിട്ട് ഇവിടെ തള്ളലായിരിക്കുമെന്ന്. ഒരിക്കലും ഇല്ല കേട്ടോ. ഞാനിത് വൈകുന്നേരമാണ് കറി വെക്കണത് മീൻകറി കടയിലേക്ക്. അപ്പോൾ പിറ്റേ ദിവസം ആകുമ്പോഴേക്കും ഒന്നും കൂടി കുറുകി കിട്ടും. അപ്പോൾ വെക്കുമ്പോൾ തന്നെയാണ് ഞാൻ നിങ്ങളിത് വീഡിയോ എടുത്ത് കാണിക്കണതേ. അപ്പോൾ നമ്മൾ കറി വെച്ച് വെച്ചാലല്ലേ ടേസ്റ്റ് കൂടുതലുണ്ടാവുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട കൂട്ടുകാരെ ചാനൽ സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊക്കെ മറക്കരുത് കേട്ടോ. ഒരുപാട് മീൻകറിയുടെ വീഡിയോസ് ഇട്ടിട്ടുണ്ട്, കാണാനും മറക്കരുത്. നമ്മുടെ വീഡിയോ ഇത്ര നേരം കണ്ടതിന് thank you. നാളെ നല്ലൊരു വീഡിയോ ഇട്ട് ഞാൻ ഓടിയെത്തുന്നതായിരിക്കോട്ടെ നിങ്ങളുടെ മുന്നിലേക്ക്.